Tirur മലയാള ഭാഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛനെ അനുസ്മരിച്ച് നടക്കുന്ന തുഞ്ചൻപറമ്പ് ഉത്സവത്തിന് തുടക്കമായി. എം ടി വാസുദേവൻ നായരുടെ ഓർമ്മകളുമായി ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ തിരിതെളിഞ്ഞു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് മുൻ ചെയർമാൻ കൂടിയായിരുന്ന എം ടി വിട പറഞ്ഞ ശേഷമുള്ള ആദ്യത്തെ തുഞ്ചൻ ഉത്സവം അദ്ദേഹത്തിനുള്ള ആദരമായാണ് നടക്കുന്നത്. 5 വർഷത്തെ തുഞ്ചൻ ഉത്സവ പ്രമുഖ തമിഴ് നോവലിസ്റ്റും കഥാകാരിയുമായ ശിവശങ്കരി ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിച്ചു. പുസ്തകോത്സവം എം പി അബ്ദുസമദ് സമദാനിയും ഫോട്ടോ ചിത്ര പ്രദർശനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും ഉദ്ഘാടനം ചെയ്തു. Trust secretary P Nandakumar MLA, doctor K Sreekumar, K S Venkatachalam, P P Lakshmanan എന്നിവർ സംസാരിച്ചു. കെ സി നാരായണൻ തുഞ്ചൻ സ്മാരക പ്രഭാഷണം നടത്തി. കെ ശ്യാമ കാവ്യമാലപിച്ചു. രാവിലെ ജി കെ റാംമോഹൻ തുഞ്ചൻ കൃതികൾ പാരായണം ചെയ്തതോടെയാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.